ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മാർഗഴിയാണെങ്കിൽ ഞാനിവിടേക്കൊന്ന് ചുറ്റിത്തിരിഞ്ഞ് കണ്ടേച്ച് വരാം എന്നും പറഞ്ഞ് മതിലും ചാടി അങ്ങ് പോയി. അപ്പോൾ നമ്മുടെ രാധിക, ഈശ്വര, അവളിതേ പോകുന്ന പോക്ക് കണ്ടോ? അവളെ ഈ നാട്ടിലുള്ളവരാരേലും കണ്ടാലോ? കണ്ടോട്ടെ രാധികയെ, അങ്ങനെ കാണേണ്ടതല്ലേ നമ്മുടെ ആവശ്യം. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ അവളെ നമുക്ക് ഇനി ഒന്നും കൂടെ ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവരും അവള് ഗീതുവാണെന്ന് കരുതിക്കോളും. ഗീതുവാണെന്ന് കരുതി എല്ലാവരും അവളോട് നല്ല രീതിയിൽ സംസാരിക്കുക തന്നെ ചെയ്യുകയും ചെയ്യും. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നേ? അത് ശരിയാ, എന്നാ പിന്നെ അവൾ കറങ്ങിയിട്ട് വരട്ടെ എല്ലാ നാർക്കലി. അതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഭയങ്കര ത്രില്ലിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാ. എടാ വരുൺ, എന്നാലും നീ ഇവിടെ ഉണ്ടായിട്ട് എന്നോടെന്തൊന്ന് വിളിച്ചു പറയാതിരുന്നേ? അത് പിന്നെ ഗോവിന്ദേട്ടാ, പാവ സത്യദാസ് സാറ്, ഇങ്ങേർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? ഒറ്റയ്ക്കുണ്ടാക്കി കഴിക്കാൻ പറ്റില്ലല്ലോ, കണ്ണിന് കാഴ്ചയുമില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സഹായത്തിനായിട്ട് ഞാൻ വന്നതാ. ആ സഹായം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനും മോനെ അങ്ങ് സ്വീകരിച്ചു മോനെ എന്നും ഗോവിന്ദനോട് സത്യദാസും പറയുക. ഇത് കേട്ടതും ഹാ അതൊക്കെ നല്ല കാര്യമാണ്, വെഡിങ് ആനിവേഴ്സറിക്ക് അങ്കിൾ എന്തായാലും വരണം കേട്ടോ. ഏയ് വേണ്ട മോനെ, അത് ആർക്കും ഇഷ്ടമാവില്ല. പിന്നെ ഞാൻ വരുന്നത് എന്തിനാ? രാധികയ്ക്കും പിന്നെ വിജയലക്ഷ്മിക്കും ഒക്കെ അത് ദേഷ്യമാവും. അത് കേട്ടതും അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല അങ്കിളെ. ഹാ കേട്ടല്ലോ, രാധിക അമ്മയ്ക്കും വരുണിനും വേണ്ടിയെങ്കിലും അങ്കിള് വരണം. ഇല്ലെങ്കിൽ അത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമാവും. വന്നില്ലെങ്കിലേ അങ്കിള് ഞങ്ങളെ ചീറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ കരുതും. അയ്യോ എന്തിനാ മോനെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ഞാൻ മോനെ ചീറ്റ് ചെയ്തൊന്നുമില്ല. നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ വന്ന് നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് പങ്കെടുക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്. പക്ഷെ വേറെ വഴിയില്ലാത്തത് കൊണ്ടാ മോനെ, എനിക്ക് പേടിയാ. വിജയലക്ഷ്മിക്കാണെങ്കിൽ എന്നെ കാണുന്നത് തീരെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നാൽ എങ്ങനെ ശരിയാവും? ഹാ വിജയലക്ഷ്മിയുടെ ഇഷ്ടം അങ്കിൾ എന്തിനാ നോക്കുന്നേ? ഗോവിന്ദേട്ടനെ ഞാനൊക്കെ ആത്മാർത്ഥമായിട്ടല്ലേ അങ്കിളിനെ വിളിക്കുന്നേ, അപ്പൊ പിന്നെ അങ്കിളിന് വന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും ഹാ മോനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗീതുവിനും വിജയലക്ഷ്മിക്കും ഒക്കെ ഞാൻ അവിടെ നിൽക്കുന്നത് വലിയ വീർപ്പുമുട്ടല്ല. അങ്ങനെയുള്ളപ്പോ ദേ ഞാൻ അവിടെ വന്ന് നിങ്ങൾക്കിടയിലൊരു കട്ടുറുമ്പാവുന്നത് ശരിയാണോ? ഇല്ല. അതുകൊണ്ട് ഞാൻ വരുന്നില്ല മോനെ. അങ്കിളെ എന്തൊക്കെ പറഞ്ഞാലും അങ്കിള് വരും, വന്നിരിക്കും. അറയ്ക്കൽ ഗോവിന്ദ് മാധവനാ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പറയടാ വരുൺ, എന്നാ പോകാമല്ലോ അല്ലേ? ആ പോകാം ഗോവിന്ദേട്ടാ, ഇല്ലെങ്കിൽ നീ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് വന്നാൽ മതി. എന്തായാലും അങ്കിളിന് സഹായമായിട്ട് വന്നതല്ലേ, മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നോ എന്നും പറയാ. എന്നാ ശരി ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുണാണെങ്കിൽ ഭയങ്കര ത്രില്ലോടുകൂടെ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗോവിന്ദ് പുറത്തേക്ക് പോയി. കാറും എടുത്തോണ്ട് പോയ ഗോവിന്ദ് രാധികയും അനാർക്കലിയും അവിടെ മറഞ്ഞു നിൽക്കുന്നത് കാണുക.
ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. എൻ്റെ അച്ഛൻ്റെ കൊലയാളികളായ എല്ലാം ഇവിടെ തന്നെ നിന്ന് എന്നെ മറിഞ്ഞു നിന്ന് നോക്കുക. നോക്കിക്കോ നോക്കിക്കോ, ഞാനൊന്നും മിണ്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാറെടുത്തങ്ങ് പോയി. ഹാവു, കാറും എടുത്തോണ്ട് പോയി. ഈ സമയം ഗോവിന്ദ് പോയി കഴിഞ്ഞതും രാധികയും അനാർക്കലിയും അകത്തേക്ക് ചെല്ലുക. എന്നാലും ആ പിശാച് എവിടെ? ഏത് പിശാച്? ആ മാർഗഴി. ആ വൃത്തികെട്ടവൾ എന്നെ തള്ളിവിട്ടതുകൊണ്ടാ ഞാൻ പിടിക്കപ്പെട്ടു പോയത്. ഞാൻ ആകെ പേടിച്ചു പോയി. അതെ, അത് ശരിയാ. എന്നാലും മാർഗഴി ചെയ്തത് ശരിയായില്ല. അവൾ എന്തിനാ വരുണിനെ തള്ളിവിട്ടത്? എൻ്റെ ഭാസ്കരേട്ടാ, അവൾ എന്തിനാ വരുണിനെ തള്ളിവിട്ടെന്നറിയോ? ഞാനും അതിൻ്റെ പേര് പറഞ്ഞ് അവളെ ഒരുപാട് വഴക്കു പറഞ്ഞു, തല്ലാൻ വരെ പോയി. പക്ഷെ അവള് ചെയ്തത് നല്ല കാര്യമാ. അതെന്താ? എടാ പൊട്ടാ, നീ കാർ എവിടെ ഇട്ടേച്ചത്? മുമ്പിലല്ലേ? ഗോവിന്ദ് വന്നത് അതിലെയല്ലേ? കണ്ണൻ അതിലെ വന്നപ്പോ നിന്റെ കാറ് കണ്ടു കാണില്ലേ? അങ്ങനെ നിന്റെ കാറ് കണ്ടിട്ടാണ് കണ്ണൻ അകത്ത് വന്ന് എല്ലായിടത്തും അന്വേഷിച്ചെങ്കിലോ? ഓ, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലേ? അതെ, അങ്ങനെ അന്വേഷിച്ച് നിന്നെ അവിടെ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഭാസ്കരേട്ടനെ കണ്ണൻ സംശയിക്കും. പക്ഷേ നീ ഇവിടേക്ക് വന്നതുകൊണ്ട്, നിന്നെ കണ്ണൻ കണ്ടതുകൊണ്ട് ഭാസ്കരേട്ടനെ കണ്ണൻ സംശയിച്ചില്ല. അതിൻ്റെ അർത്ഥം എന്താ? മാർഗഴി ചെയ്തത് നല്ല കാര്യമല്ലേ? ഒരു പക്ഷെ മാർഗഴി അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിലോ എന്തായിരുന്നു തന്നെ അവസ്ഥ? നമ്മളെല്ലാവരും പെട്ടുപോകുമായിരുന്നു. അതുകൊണ്ട് നമ്മളെ കൂടെ രക്ഷിച്ചാണ് അവള് ചെയ്തത്. അവള് മിടുക്കിയ, ബുദ്ധിമതി. ഹാ, എൻ്റെ മോളായിട്ട് ജനിക്കേണ്ടവളായിരുന്നു എന്നും ഭാസ്കരൻ. ഓ പിന്നെ, സ്വന്തം മകനെ ബുദ്ധിയില്ല. ഇനി അവളെങ്ങാനും നിങ്ങളുടെ മകളായിട്ട് ജനിച്ചിരുന്നെങ്കിൽ അവൾക്കും ഉണ്ടാവില്ലായിരുന്നു ബുദ്ധി എന്നും അനാർക്കലി. ദേ, എന്നെ ബുദ്ധിയില്ലാത്തവനെന്നൊന്നും പറയണ്ട ആൻറ്റി, എനിക്ക് ആവശ്യത്തിന് ബുദ്ധിയൊക്കെ ഉണ്ട് എന്നും വരുൺ. അത് കേട്ടതും നമ്മുടെ രാധിക നിൽക്കും. അപ്പോഴേക്കും മാർഗഴി എല്ലായിടത്തും ചുറ്റിക്കറങ്ങി വരിക. അതേ, ഊയ് അടി സക്കേ, എന്താ ഇവിടെ പണി എന്നും ചോദിക്കാം. ഹാ, നിന്നെ ഞാനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എന്നാലും ഏട്ടൻ്റെ മുന്നിലേക്ക് നീ എന്നെ തള്ളിയിട്ടല്ലോ. എടാ മരക്കൊരങ്ങ, മരക്കഴുതേ, ഞാൻ അങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് നിന്റെ അമ്മയും ഇവരും കൂടെ നിനക്ക് പറഞ്ഞു തന്നില്ലേ? ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിലേ ഇന്ന് എല്ലാവരും പിടിക്കപ്പെടുമായിരുന്നു. ഞാൻ പിടിക്കപ്പെട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്റെ കാര്യം പോക്ക. വഴി ഓടി രക്ഷപ്പെടും. എന്നാ നീയും നിന്റെ അമ്മയും ഈ അനാർക്കലിയും പിന്നെ ദേ ഇയാളും കൂടെ പെടും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പാവമെന്ന് കരുതി നിന്നെ തള്ളിവിട്ടത്. നീയാവുമ്പോ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിന്നോളുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. ശരി ശരി, അതൊക്കെ വിട്, നീ മിടുക്കിയ മാർഗഴി. എടി മോളെ, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. നിന്റെ അച്ഛൻ ആരാണെന്നുള്ള രഹസ്യം ഞങ്ങൾ പറഞ്ഞുതരാന്ന്. അങ്ങനെ പറഞ്ഞു തന്നെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെ നീയും അഭിനയിക്കണം. എന്താ അഭിനയിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചല്ലോ, ഞാൻ അഭിനയിച്ചോളാം. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നാ മതി എന്നും മാർഗഴി. അത് കേട്ടതും നീ കണ്ടല്ലോ ഗീതുവിൻ്റെ ഫോട്ടോ? കണ്ടു, ഗീതുവിനെ ഞാൻ കണ്ടു. ശരിക്ക് എന്നെ പോലെ തന്നെയുണ്ട്. അതെ, ഇനി നീ അഭിനയിക്കേണ്ടത് ഗീതുവായിട്ടാണ്, അറയ്ക്കൽ തറവാട്ടിലെ ഗോവിന്ദ് മാധവന്റെ ഭാര്യയായിട്ട്. അത് കേട്ടതും അത് റിസ്ക് അല്ലേ, മറ്റൊരുത്തിയുടെ പുരുഷനെ തട്ടിയെടുക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന് മാർഗഴി. ഇയ്യാടാ, നിന്നോട് ആര് പറഞ്ഞു?
ഗോവിന്ദേട്ടനെ തട്ടിയെടുക്കാൻ. എടി, ആ വീട്ടിലെ എല്ലാ സ്ഥാനവും നിനക്ക് കൈമാറി കിട്ടണം. അതായത് ഇപ്പൊ തന്നെ ഗീതുവിൻ്റെ അടുത്താണ് കയ്യിലാണ് എല്ലാ അവകാശവും അധികാരവും ഇരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീയാണ് ഗീതുവെന്ന് ഗോവിന്ദനെ വിശ്വസിപ്പിച്ച് ആ അധികാരവും അവകാശവും ഒക്കെ നീ തട്ടിയെടുത്ത് അതിനുശേഷം അവിടെ ഞാൻ എന്ത് ഓർഡർ ഇട്ടാലും അനുസരിക്കുന്നിടത്തിയായി നീ മാറണം. അത് കേട്ടത് അയ്യടാ, നിങ്ങളുടെ അടിമയായിട്ട് ജീവിക്കാനാണോ നിങ്ങൾ എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നേ? എൻ്റെ ഈശ്വര, ഇവളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഭാസ്കരേട്ടാ എനിക്ക് വയ്യ എന്നും രാധിക. അത് കേട്ടതും മാർഗഴി, ഞങ്ങൾ പറയുന്ന എന്താണെന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. ഇപ്പോൾ ഗീതുവിൻ്റെ കയ്യിലാണ് അറയ്ക്കലിൻ്റെ താക്കോല്. അതുകൊണ്ട് തന്നെ അറയ്ക്കലിൽ ഇപ്പോൾ ഗീതു പറയുന്നതല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല. ഗീതു അല്ലാതെ വേറെ ആരെങ്കിലും എന്ത് പറഞ്ഞാലും അതിനൊന്നും ഗോവിന്ദ് വകവെച്ച് കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോവിന്ദന്റെ മനസ്സിൽ കയറിക്കൂടണം. നീ അവിടെ ഗീതുവാകണം. ഗീതുവിനെ എങ്ങോട്ടെങ്കിലും മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റു. ഇല്ലെങ്കിൽ അവിടെ വെച്ച് ഗീതു നീയായിട്ട് അഭിനയിക്കുമ്പോൾ നീ ഗീതുവായിട്ട് അഭിനയിക്കണം. പക്ഷേ ഇവരെന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. മനസ്സിലാവില്ല. നീ പറയുന്നത് നിനക്ക് മനസ്സിലാവില്ല, ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നും വരുണ്. അത് കേട്ടതും ഷോ, നീ എന്താടാ പൊട്ടന്മാരെ പോലെ നോക്കി നിൽക്കുന്നേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവരണേ. ഞാൻ എന്ത് പറയാനാ, ദേ നല്ല മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞിട്ടേ അവക്ക് മനസ്സിലാവുന്നില്ല, പിന്നെയാണ് നിങ്ങളുടെ ഈ ഭാഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും അവിടെ ഗീതുവാണെന്ന് വാദിക്കുമ്പോൾ അവിടെ പല പ്രശ്നങ്ങളും നടക്കും. ആ പ്രശ്നങ്ങളെല്ലാം മറികടന്ന് നീയും ഗീതുവും ഒരുമിച്ച് ഫൈറ്റ് ഇടണം. അങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നീ ജയിക്കും. നീ ബുദ്ധിയുള്ളവളാ മാർഗഴി, നീ ജയിക്കും. ഗീതുവിനേക്കാളും ബുദ്ധിയുണ്ട് നിനക്ക്. അങ്ങനെ നീ ജയിച്ചു കഴിയുമ്പോൾ അറയ്ക്കൽ തറവാടിൻ്റെ അവകാശം നിനക്ക് കിട്ടണം. അങ്ങനെ കിട്ടുമ്പോൾ അതെല്ലാം നീ രാധികയുടെ പേരിൽ എഴുതി വെക്കണം. എന്താ ചെയ്യോ? അത് കേട്ടതും ആ ഓക്കെ, പക്ഷെ ഞാൻ പറഞ്ഞത് എനിക്ക് തരുമോ? ഒരു ദിവസം 5 ലക്ഷം രൂപ എനിക്ക് കയ്യിൽ കിട്ടണം. 5 ലക്ഷമല്ല, ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ഞാൻ നിനക്ക് തരാം. പിന്നെ ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ട് ചെയ്യണം എന്നും രാധികാമ്മ. അത് കേട്ടതും ഓക്കെ ഡൺ. എന്നാ വെഡ്ഡിങ് ആനിവേഴ്സറി ദിനത്തിൽ നീ വന്നാൽ മതി ഗീതുവിൻ്റെ വേഷം കെട്ടി. അത് കേട്ടതും എന്നാ ഈ വെഡ്ഡിങ് ആനിവേഴ്സറി, അത് ഞാൻ നിന്നെ വിളിച്ചറിയിക്കാം. ആ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി അങ്ങ് പോവുക. മാർഗഴി പോയി കഴിഞ്ഞതും രാധിക, ഇവളെന്തായാലും വർക്കൗട്ടാവും തോന്നുന്നു അല്ലേ ഭാസ്കരേട്ടാ? ഇവള് വർക്കൗട്ടാവും, ഇവളെ നമ്മളാക്കിയെടുക്കും. ഇവളെ പോലെ ഒരു മിടുക്കിയെ കിട്ടാൻ നമ്മൾ പുണ്യം ചെയ്യണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം. രാധികെ, ഇനിയെല്ലാം നിന്റെ കയ്യിലാണ്. അവിടെ മാർഗഴിയുമായിട്ട് ഉടക്കാണ്ട് ഇവനെ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. അവളായിട്ടെങ്ങാനും ഉടക്കിയ അവള് ചിലപ്പോൾ എല്ലാ കാര്യവും ഗോവിന്ദനോട് തുറന്നു പറഞ്ഞ് അവിടെ നിന്നും പോരും. എൻ്റെ അച്ഛൻ ഞാൻ എന്ത് ചെയ്തു, അവളല്ലേ എൻ്റെ മെക്കിട്ട് കയറുന്നേ. അങ്ങനെ കയറിയാലും നീ തലയും കുമ്പിട്ട് അനുസരിച്ച് പോയിക്കൊള്ളണം, ഇല്ലെങ്കിൽ അത് മറ്റു പ്രശ്നങ്ങളിലേക്ക് ചെന്ന് അവസാനിക്കും എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ആകെ സന്തോഷത്തോടെ ഇരിക്കുക.
വെഡിങ് ആനിവേഴ്സറി ദിവസത്തിൽ ഞാനൊരു ട്വിസ്റ്റ് കണ്ടുവച്ചിട്ടുണ്ട്. സത്യദാസ് അല്ല ഭാസ്കരൻ അവിടെ വരുമ്പോൾ എല്ലാം തുറന്നു പറയണം. എല്ലാം തുറന്നു പറഞ്ഞ് എല്ലാവരുടെ മുൻപിൽ എൻ്റെ അമ്മയെ നിരപരാധിയാക്കണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. അപ്പൊ ഗീതു, എന്നാലും DNA report വന്നിട്ട് പോലും കണ്ണേട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ, അതെന്താ കണ്ണേട്ടൻ എന്നെ അവോയ്ഡ് ചെയ്യുന്നേ? എന്നിൽ നിന്നും എല്ലാം മറച്ചിട്ട് കണ്ണേട്ടൻ എന്താ കിട്ടാനുള്ളത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഗീതു ഒന്നും ചോദിക്കാനും പറ്റില്ല, കാരണം ഗീതുവും കുറേ രഹസ്യങ്ങളൊക്കെ ഗോവിന്ദനോട് മറയ്ക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടൊന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഗീതുവിൻ്റെ ഇരിപ്പ്. ഈ സമയം ഗീതു, ആ എന്താ കണ്ണേട്ടാ നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ. ആ പിന്നെ എന്തേ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അടിപൊളിയാക്കണം കേട്ടോ. അന്ന് നമ്മളുടെ മാത്രമല്ല വിനോദിന്റെയും പ്രിയയുടെയും വെഡിങ് ആനിവേഴ്സറിയാ, അത് ഓർമ്മയുണ്ടോ? എല്ലാം ഓർമ്മയുണ്ട് കണ്ണേട്ടാ, നമുക്ക് വെഡിങ് ആനിവേഴ്സറി നടത്താം. അല്ല ഇത്രയും ദിവസം നീ വേണ്ടെന്നാണല്ലോ പറഞ്ഞത്, ഇപ്പൊ എന്താ? ഓ ഇപ്പൊ ആ സത്യദാസൊക്കെ പോയില്ലേ, അതിന്റെ സമാധാനത്തിലാ കണ്ണേട്ടാ. അത് അല്ല, സത്യദാസ് പോയതിനും വെഡിങ് ആനിവേഴ്സറി നടക്കുന്നതിന് എന്താ കുഴപ്പം? വേണ്ട, അയാൾ അവിടെ ഇരിക്കുമ്പോൾ അമ്മയ്ക്കൊരു വീർപ്പുമുട്ടല, അമ്മയ്ക്ക് എപ്പോഴും ഒരു സന്തോഷവും സമാധാനവും ഒന്നുമില്ല. അതുകൊണ്ടാ കണ്ണേട്ടാ അയാളെ പറഞ്ഞു വിട്ടത്. എന്നാ ശരി. ആ പക്ഷേ വെഡിങ് ആനിവേഴ്സറി അടിപൊളിയാക്കണം കേട്ടോ. വലിയ കേക്കൊക്കെ മേടിച്ച് നമ്മൾ നാല് പേരും കൂടെ നിന്ന് ഒരുമിച്ച് കേക്കൊക്കെ മുറിച്ച് സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറണം. അത് കേട്ടതും ഗീതു ശരി കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുക. ഈ സമയം ഗീതുവിൻ്റെ മനസ്സിൽ നല്ല ടെൻഷൻ. ഈശ്വര, വെഡിങ് ആനിവേഴ്സറി അന്ന് നല്ലോണം ആഘോഷിക്കണമെന്നാ കണ്ണേട്ടൻ്റെ ആഗ്രഹം. പക്ഷെ കണ്ണേട്ടനോട് ഞാൻ മറയ്ക്കുന്ന ആ രഹസ്യം അതെന്നെ ഒരിക്കലും സന്തോഷിക്കാൻ അനുവദിക്കുന്നില്ലല്ലോ. അനാർക്കലിയുടെ മകളായ രഞ്ജു, അവളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ എൻ്റെ കണ്ണേട്ടനോട് പറയാതെ എനിക്ക് ഈ ജീവിതത്തിൽ ഇനി ഒരിക്കലും സന്തോഷിക്കാനാവില്ല. കണ്ണേട്ടൻ എന്നോട് കാണിക്കുന്ന എല്ലാ സ്നേഹവും ദേഷ്യമായിട്ട് മാറും. കണ്ണേട്ടനോട് എനിക്കൊന്നും തുറന്നു പറയാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവിനെ എനിക്ക് ചതിക്കേണ്ടി വരുവാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം ഗോവിന്ദ്, ഒരിക്കലും നിന്നെ ഞാൻ അങ്ങനെ വിഷമിക്കാൻ അനുവദിക്കില്ല ഗീതു. നീ എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാനായിട്ടെല്ലാം കണ്ടുപിടിക്കും. എൻ്റെ അമ്മ നിരപരാധിയാണെന്നും ഭാസ്കരനെന്ന് പറയുന്നവൻ എൻ്റെ അമ്മയെ പറ്റിച്ചവനാണെന്നും ഒക്കെ ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി അതെല്ലാം വെളിപ്പെടുത്തുക, പച്ചയ്ക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഭാസ്കരനെ ചവിട്ടി പുറത്താക്കുക, അതാണ് എൻ്റെ ഏക ലക്ഷ്യം. പിന്നെ നീ അയാൾ ഗസ്റ്റ് ഹൗസ് കൊണ്ടുവന്നതിന് മുമ്പേ ഞാൻ ആ കാര്യം തീരുമാനിച്ചതാ. അതുകൊണ്ട് മാത്രമാണ് ഗീതു ഞാനത് മിണ്ടാത്തത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നില്ല. എന്തായാലും നീ കിടന്നുറങ്ങ്, സമാധാനത്തോടെ ഉറങ്ങ്. ഈ സമയം ഗോവിന്ദ് ഉറങ്ങി. ഗോവിന്ദ് ഉറങ്ങിക്കഴിഞ്ഞതും ഗീതു നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മേ ആകെ കുഴപ്പം അമ്മേ. എന്താ മോളെ? കണ്ണേട്ടനാണെങ്കിൽ ആകെ ദേഷ്യത്തിലാ. എന്തിന്? അത് പിന്നെ ദേഷ്യമുണ്ടെങ്കിലും എന്നോടതൊന്നും കാണിക്കുന്നില്ലമ്മേ. ഞാൻ കണ്ണേട്ടനോടെല്ലാം മറച്ചു വയ്ക്കുന്നു എന്നുള്ള കാര്യം കണ്ണേട്ടന് അറിയാവുന്ന തോന്നുന്നു. അതുകൊണ്ടാണ് കണ്ണേട്ടനൊന്നും പറയാത്തത്. അത് കേട്ടതും ഷേ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ, മോളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? പിന്നെ വെഡിങ് ആനിവേഴ്സറി അടിപൊളിയായിട്ട് ആഘോഷിക്കണമെന്നാ കണ്ണേട്ടൻ പറയുന്നേ. അത് മാത്രമല്ല, ഞാൻ സത്യദാസിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടും അതിനെക്കുറിച്ചൊരു ചോദ്യം പോലും കണ്ണേട്ടൻ എന്നോട് ചോദിച്ചിട്ടില്ല. ഹാ, അതൊക്കെ ചോദിച്ചോളും, മോള് സമാധാനമായിട്ടിരിക്കേ. എന്തായാലും ദേ മോളിപ്പോൾ ഒന്നും വിട്ട് പറയണ്ട, എല്ലാം മനസ്സിൽ ഒതുക്കി പിടിക്കേ. നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. ഒരു സാഹചര്യം ഒത്തു വരുമ്പോൾ കണ്ണനോടെല്ലാം തുറന്നു പറയാം. ഭാസ്കരൻ ആരായിരുന്നു എന്നും ഭാസ്കരൻ എന്തായിരുന്നു എന്നൊക്കെ തുറന്നു പറയാം. ഈ സമയം നമ്മുടെ ഗീതു ആണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുക, മോളെ നീ കരയല്ലേ, ഇപ്പം ഇതെല്ലാം തുറന്നു പറഞ്ഞ അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞ അത് രഞ്ജുവിനെ സഹിക്കില്ല, ഒപ്പം എൻ്റെ മോനെ സഹിക്കില്ല, രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുപോലെ രഞ്ജു, അവൾക്ക് ജീവിതം അധികം നാളില്ല മോളെ, അവളുടെ ആയുസ് ദൈവം നേരത്തെ കുറിച്ചതാ. അങ്ങനെയുള്ളപ്പോൾ അവൾ കുറച്ച് ദിവസം കൂടെ ജീവിച്ചോട്ടെ, ഒരു ക്രിമിനലിൻ്റെ മകളായിട്ടല്ല, എൻ്റെ മകളായിട്ട്, നിൻ്റെ സഹോദരിയായിട്ട്, എൻ്റെ മോൻ്റെ സഹോദരിയായിട്ട് അങ്ങനെ സന്തോഷത്തോടെ അവൾ ജീവിക്കുമ്പോഴും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവൾ നമ്മളെയൊക്കെ വിട്ടുപോയാലും സന്തോഷത്തോടെയല്ലേ പോയെന്നുള്ളൊരു സന്തോഷം, ആശ്വാസവും സമാധാനവും മനസ്സിനുണ്ടാവുമല്ലോ മോളെ. അതിനുശേഷം ഗോവിന്ദെല്ലാം അറിഞ്ഞോട്ടെ അനാർക്കലിയുടെ മകളായിരുന്നു രഞ്ജു എന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒന്നും മിണ്ടണ്ട മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിയോടെ ഗീതുവിനെ തടയുകയാണ്. പിന്നീട് വെഡ്ഡിങ് ആനിവേഴ്സറി ദിവസം അങ്ങ് വന്നെത്തി. കേക്കൊക്കെ വലുതായിട്ട് വെച്ച് വലിയ ബോർഡൊക്കെ വെച്ച് എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അപ്പോൾ നമ്മുടെ പ്രിയയും വിനോദും ആണെങ്കിലും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ പ്രിയയ്ക്ക് വിനോദിനോട് ചെറിയ ചെറിയ നീരസമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഏതോ പെണ്ണുങ്ങളെയൊക്കെ ഫോൺ വിളിക്കുന്നു, ഏതോ പെണ്ണുങ്ങളൊക്കെ പാതിരാത്രി അങ്ങോട്ട് വിനോദിനെ വിളിക്കുന്നു, ഒരുപാട് കുടിക്കുന്നു, എല്ലാം കൊണ്ടും പ്രിയ ആകെ സഹികെട്ടിരിക്കുക. പക്ഷെ കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയും ആകെ വിഷമിച്ചിരിക്കുക പ്രിയ, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ സമയം കേക്ക് മുറിക്കുന്ന സമയത്ത് ഒരു കാറ് മുറ്റത്ത് വന്ന് നിൽക്കുക. കാറിൽ നിന്നും നല്ല ലെഹങ്ക പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് മാർഗഴി ഇറങ്ങുവാണ്. മുഖം അതായത് ഇത്രയും മറച്ചിട്ടുണ്ട് കേട്ടോ, പാതി മാസ്ക് ഇട്ടതുപോലെ ഇങ്ങനെ പകുതി മറച്ച മാർഗഴിയുടെ വരവ്. മാർഗഴിയുടെ വരവ് കണ്ടതും എല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കുക. അങ്ങനെ മാർഗഴി അടുത്തേക്ക് വന്നു. ഗീതുവിനെ നേരിട്ട് കണ്ട മാർഗഴി ഷോക്കായി. അതെ, ഇവൾ എൻ്റെ സഹോദരി തന്നെ, ഇവളെ ഉറപ്പായിട്ടും എനിക്ക് വേണം. എൻ്റെ സഹോദരിയും എൻ്റെ അച്ഛനുമൊക്കെ ഈ നാട്ടിൽ തന്നെയുണ്ട്. അവരെയൊക്കെ കണ്ടുപിടിക്കണം, എല്ലാവരുമായിട്ട് ഒന്നിക്കണം. അതിന് ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ കൂടെ ചേർന്നേ പറ്റൂ. കാശും കിട്ടും, ഇവരെ സഹായിക്കാതെ തന്നെ കാര്യങ്ങളും നടത്താം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാർഗഴി നേരെ ഗീതുവിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഗീതു മാർഗഴി ഇങ്ങനെ നോക്കുക, എവിടെയോ കണ്ട് പരിചയമുള്ള നല്ല കണ്ണുകൾ എന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങനെ മാർഗഴി ഗീതുവിനെ പോയി കെട്ടിപ്പിടിച്ചു. അതിനുശേഷം ഗീതുവിൻ്റെ തലയിലൊന്ന് തടകി. അപ്പോൾ രാധിക ഇവളാരാ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുക. ഈ സമയം മാർഗഴി തന്റെ അരയിൽ ചുരുട്ടി വെച്ചിരുന്ന ആ സ്വർണ്ണ താലിമാല എടുത്ത് രാധികയെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടതും രാധികയ്ക്ക് ആളെ ആരാണെന്ന് മനസ്സിലായി. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, ഇനി അറയ്ക്കൽ തറവാട്ടിൽ ഗീതു ഒന്നല്ല രണ്ടാണ്. രാധികയ്ക്കും ഭാസ്കരനുമൊക്കെ തിരിച്ചടിയുമായിട്ടാണ് മാർഗഴി വന്നിരിക്കുന്നതെന്നറിയാതെ സന്തോഷത്താൽ മതിമറന്ന് നിൽക്കുന്ന രാധികയ്ക്കിനി തിരിച്ചടിയുടെ നാളുകളാണ്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.